എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെ ഫോണുകളും 0% പലിശരഹിത വായ്പാ സൗകര്യത്തിൽ വാങ്ങുവാനുള്ള സൗകര്യം. യൂസ്ഡ് ഐഫോൺസ്, മറ്റ് ഫോണുകളുടെ കളക്ഷനുകളും വാങ്ങുവാൻ ഇഎംഐ സൗകര്യവും ലഭ്യമാണ്. മോഡോ, your mobile doctor, Pookkottumpadam.
വാർത്തകളിലേക്ക്. വയനാട് ദുരന്തത്തിൽ അഴിമതി കണക്കുണ്ടാക്കിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് അമരമ്പലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. കെപിസിസി അംഗം എൻ എ കരീം ഉദ്ഘാടനം ചെയ്തു.
അയ്യയ്യേ നാണക്കേട്, അയ്യയ്യേ നാണക്കേട്, നാണക്കേട് നൽകേട്, നാണക്കേട് നൽകേട്. വയനാടിന്റെ പേര് പറഞ്ഞ്, വയനാടിന്റെ പേര് പറഞ്ഞ്, വയനാടിന്റെ പേര് പറഞ്ഞ്, വയനാടിന്റെ പേര് പറഞ്ഞ്, നാടുപിടിക്കും പിണറായി, നാടുപിടിക്കും പിണറായി.
ദുരന്തത്തിൽ അകപ്പെട്ടിട്ടുള്ള ആളുകളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുകയും ചെയ്യുക എന്ന് പറയുന്നത് ജനാധിപത്യത്തിന്റെയും രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെയും മാന്യതയാണ്. അതുകൊണ്ട് അത്തരത്തിലൊരു പരാമർശം വേണ്ടിയിരുന്നില്ല എന്ന തലത്തിലേക്ക് പാർട്ടിയും അതുപോലെ തന്നെ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരും എത്തി. പക്ഷേ നിർഭാഗ്യവശാൽ അന്ന് കെപിസിസി പ്രസിഡന്റ് പറഞ്ഞത് എന്തിനായിരുന്നു എന്ന്, കെപിസിസി പ്രസിഡന്റിന് അത്തരത്തിലൊരു സംശയത്തിലേക്ക് എത്തേണ്ടി വന്നത് എന്തുകൊണ്ടായിരുന്നു എന്നും ഇന്ന് യാഥാർത്ഥ്യങ്ങൾ ഒഴിവാക്കപ്പെടുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുകയാണ്. അദ്ദേഹം മുൻകാല അടിസ്ഥാനത്തിലാണ്, മുൻകാല തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ രാജ്യത്ത് പ്രളയമുണ്ടായപ്പോഴാണെങ്കിലും അതുപോലെ തന്നെ പെട്ടിമുടി എന്ന് പറയുന്ന സ്ഥലത്ത് ദുരന്തമുണ്ടായപ്പോഴാണെങ്കിലും ഒക്കെ ദുരന്ത നിവാരണം എന്ന പേരിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പാവപ്പെട്ട ജനങ്ങൾ അവന്റെ അട്ടിക്ക് വകവെച്ചുള്ള പണം സ്വല്പം സ്വരൂപിച്ച് അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇടുകയാണ്. പ്രിയപ്പെട്ട ഒരു അമ്മ ആടിനെ വിറ്റ പണം ഇടുകയാണ്. അതൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അത്തരം പണമാണ് ഈ രാജ്യത്തെ ചതിയന്മാരായിട്ടുള്ള ആളുകൾ, മുഖ്യമന്ത്രിയുടെ കിങ്കരന്മാരായിട്ടുള്ള ആളുകൾ അനധികൃതമായി വെട്ടിയെടുക്കുകയും അനാവശ്യമായി വിനിയോഗിക്കുകയും പാർട്ടികളുടെ നേതാക്കന്മാരെ സംരക്ഷിക്കുന്നതിനും അവരുടെ കുടുംബ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടി ആ പണം വിനിയോഗിക്കുന്ന ദുരന്ത അവസ്ഥയാണ് ആ കാലഘട്ടങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ ഈ വയനാട് ദുരന്തമുണ്ടായപ്പോൾ വളരെ വ്യക്തമായി ജനാധിപത്യ മുന്നണിയും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറഞ്ഞു, അങ്ങിതിൽ പങ്കാളിയാണോ എന്ന് ഞങ്ങൾക്കറിയില്ല. ഒരു പക്ഷേ കേരളത്തിൽ കേട്ടുകേൾവിയുള്ള സിഎൻഡിആർഎഫിന്റെ പണം ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ള വാർത്ത വർഷങ്ങളായി നിലനിൽക്കുകയാണ്. അതുകൊണ്ട് ഈ കണക്കെങ്കിലും വളരെ വ്യക്തമായി ജനങ്ങളോട് പറയാൻ അങ്ങ് ബാധ്യസ്ഥനാവണം. അങ്ങനെ ഇതിന് വ്യക്തമായ കണക്കുണ്ടാവണം. എന്താണ് ചെയ്യുന്നത് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ മുഴുവൻ ആളുകളും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നിക്ഷേപിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ നേതാക്കന്മാരും അവരുടെ വിഹിതമായ വിഹിതം ഈ പറയുന്ന സിഎൻഡിആർഎഫിലേക്ക് നിക്ഷേപിച്ചു. പക്ഷേ ഖേദകരമെന്ന് പറയട്ടെ, കഴിഞ്ഞ 3-4 ദിവസം മുമ്പ് വന്നൊരു വാർത്ത എന്താണ്?
കേരളത്തിൽ ഇത്രമാത്രം പകൽക്കൊള്ള നടത്തുന്ന മനുഷ്യന്റെ മരിച്ചുപോയ മനുഷ്യന്റെ മയ്യത്തിന് പോലും വിലപേശുകയും ആ മയ്യത്തിനെ പോലും കൃത്രിമമായി പണമുണ്ടാക്കാനുള്ള ഹേതുവായി ഉപയോഗിക്കുകയും ചെയ്യുന്ന ഭരണകൂടമാണ് കേരളത്തിൽ കാണുന്നത്. ഇവിടെ ശ്രീ രവി സൂചിപ്പിച്ചതുപോലെ ഒരു ഡെഡ് ബോഡി മറവ് ചെയ്യുന്നതിന് വേണ്ടി 75,000 ഉറുപ്പിയാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മളൊക്കെ അവിടെ പോയിട്ടുള്ള ആളുകളാണ്, ആ ഡെഡ് ബോഡി കണ്ടിട്ടുള്ള ആളുകളാണ്. ഞാൻ നിലമ്പൂർ ഗവൺമെന്റ് ഹോസ്പിറ്റലിലാണ് ഏറ്റവും കൂടുതൽ ഡെഡ് ബോഡി എത്തിയതും. ഈ പറയുന്ന നിലമ്പൂരിലെ പ്രദേശങ്ങളിലെ പോത്തുകല്ല് പോലെയുള്ള, ചാലിയാർ പോലെയുള്ള പ്രദേശങ്ങളിലെ, നിലമ്പൂരിന്റെ ചുറ്റുപാടുള്ള പ്രദേശങ്ങളിലെ പാവപ്പെട്ട ചെറുപ്പക്കാർ, അതിൽ രാഷ്ട്രീയത്തിനതീതമായ ആളുകളുണ്ടായിരുന്നു. കമ്മ്യൂണിസ്റ്റുകൾ ഉണ്ടായിരുന്നു, കോൺഗ്രസുകൾ ഉണ്ടായിരുന്നു, മുസ്ലിം ലീഗുകാരുണ്ടായിരുന്നു, രാഷ്ട്രീയമില്ലാത്തവരുണ്ടായിരുന്നു. അതുപോലെ തന്നെ NDP, SDPI അടക്കം എല്ലാവരും അവിടെ രാഷ്ട്രീയം മറന്നുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ആ ഡെഡ് ബോഡികൾ എടുക്കുകയും അത് മോർച്ചറിയിലേക്ക് കൊണ്ടുവരികയും അവിടെ വെച്ച് പോസ്റ്റ്മോർട്ടം നടത്തുകയും ചെയ്തപ്പോൾ നമ്മളെല്ലാവരും ആ ഭീകരമായ കാഴ്ച കണ്ടു. വരുന്ന ബോഡികൾ കഷ്ണം കഷ്ണമായിട്ടാണ് വരുന്നത്. ചിലപ്പോൾ കാല് മാത്രം വരുന്നു, ചിലപ്പോൾ അരഭാഗം മാത്രം വരുന്നു, ചിലപ്പോൾ കൈകൾ മാത്രം വരുന്നു. വളരെ വേദനയോടെ കണ്ണിൽ കണ്ണുനീരൊഴുകി നമ്മളത് കാത്തുനിന്നു. ആ പറയുന്ന മരിച്ചവന്റെ ഡെഡ് ബോഡികൾ അല്ലെങ്കിൽ പകുതിയുള്ള ശരീരം.
മൃതശരീരം മറവ് ചെയ്യുന്നതിൽ പോലും അഴിമതി കണക്കാണ് അവതരിപ്പിച്ചതെന്ന് യോഗത്തിൽ ആരോപിച്ചു. മണ്ഡലം പ്രസിഡന്റ് കീമ്പിൽ രവി അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ N M Basheer, Sivadasan Ullad, V P Afeefa, K M Zubair, Rahul Thalppara, Jobin Thomas എന്നിവർ സംസാരിച്ചു. ടൗണിൽ നടന്ന പ്രകടനത്തിന് V K Balasubramanian, Salam Chinakkal, Nishad Pottangal, M A Razak, Gopakumar Poolakkal, Latheef Puncha എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.